Shubman ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ഇതത്ര നല്ല സമയമല്ല. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇന്ത്യൻ ക്രിക്കറ്റ് ഗില്ലിന് നൽകിയതെല്ലാം ഹാപ്പി ന്യൂസുകൾ മാത്രമായിരുന്നു. ഏറ്റവും ഒടുവിൽ അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടി ഗില്ല് നേരിടേണ്ടി വന്നു. ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ടി ട്വന്റി ലോകകപ്പ് ടീമിൽ നിന്ന് ഗില്ല് പുറത്തായി എന്ന വിവരം അമ്പരപ്പോടെയാണ് ക്രിക്കറ്റ് ലോകം കേട്ടത്. സ്ക്വാഡ് പ്രഖ്യാപനത്തിന് ശേഷം പല മുൻ താരങ്ങളും ലോകകപ്പ് കളിക്കാത്ത താരങ്ങളുടെ സാങ്കല്പിക സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ ഗില്ലിന് സ്ഥാനമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗില്ലിനെ ഇത്തരമൊരു സ്ക്വാഡിലും ഉൾപ്പെടുത്താൻ തയ്യാറാകാതെ ഞെട്ടിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം Akash Chopra. ഈ സാഹചര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ഫെബ്രുവരി ഏഴിന് മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ആരംഭിക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള പതിനഞ്ചംഗ സ്ക്വാഡിനെ ബി സി സി ഐ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. സൂര്യകുമാർ യാദവ് ടീമിനെ നയിക്കുമ്പോൾ അക്സർ പട്ടേലാണ് ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ. ടി ട്വന്റി ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ ആയിരുന്ന ശുഭ്മാൻ ഗില്ലിനെ സ്ക്വാഡിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കി. ലോകകപ്പ് ടീമിൽ നിന്ന് മാത്രമല്ല, ജനുവരി ഇരുപത്തൊന്നിന് ആരംഭിക്കുന്ന ഇന്ത്യ ന്യൂസിലാൻഡ് ടി ട്വന്റി പരമ്പരയിലും ഗില്ല് കളിക്കില്ല. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? കണക്കുകൾ കള്ളം പറയില്ലെന്ന കാര്യം വ്യക്തമാണ്. ഈ വർഷം കളിച്ച പതിനഞ്ച് ടി ട്വന്റി ഇന്നിംഗ്സുകളിൽ നിന്ന് ഗില്ലിന് നേടാനായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസാണ്. ശരാശരി ഇരുപത്തിനാല് പോയിന്റ് രണ്ട് അഞ്ചും സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പത്തിയേഴിന് അടുത്തുമാണ്. ആക്രമണത്തിനും വേഗത്തിലുള്ള സ്കോറിങ്ങിനും മുൻഗണന നൽകുന്ന ഒരു ഫോർമാറ്റിൽ ഈ കണക്കുകൾ ഒന്നിനും തികയുന്നതല്ല. പതിനെട്ട് ടി ട്വന്റി ഇന്നിംഗ്സുകളിൽ ഒരൊറ്റ അർദ്ധ സെഞ്ചുറി പോലും നേടാൻ ഗില്ലിന് കഴിഞ്ഞിട്ടില്ല. ഈ ഫോർമാറ്റിൽ ഇന്ത്യയുടെ അടുത്ത വലിയ വാഗ്ദാനം എന്ന് കരുതപ്പെട്ടിരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തകർച്ചയാണ്. ഇതെല്ലാം എങ്ങനെ തുടങ്ങിയെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഈ വർഷം ആദ്യം നടന്ന ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിൽ ഗില്ല് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അദ്ദേഹം ടോപ്പ് സ്കോററായിരുന്നു. അതിനാൽ സെലക്ടർമാർ അദ്ദേഹത്തെ ടി ട്വന്റി ടീമിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ തീരുമാനിച്ചു. ഒരു വർഷത്തിലേറെ നീണ്ട ഇടവേളയ്ക്ക് ശേഷമായിരുന്നു ഗില്ലിന്റെ ടി ട്വന്റി തിരിച്ചുവരവ്. ഉടൻ തന്നെ വൈസ് ക്യാപ്റ്റൻ ആക്കുകയും ചെയ്തു. എന്നാൽ ഇവിടെയാണ് വിവാദങ്ങൾ തുടങ്ങിയത്. ഗില്ലിന് ഇടമൊരുക്കുന്നതിനായി മികച്ച പ്രകടനം നടത്തിയിരുന്ന സഞ്ജു സാംസണെ ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി. ഈ തീരുമാനം വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചു. എന്നാൽ ഇന്ന് കാര്യങ്ങൾ പൂർണ്ണമായും മാറിമറിഞ്ഞിരിക്കുകയാണ്. പ്ലേയിങ് ഇലവനിൽ നിന്ന് പോലും പുറത്തായിരുന്ന Sanju Samson ഫസ്റ്റ് ചോയ്സ് ഓപ്പണറായി ടീമിലുണ്ട്. എന്നാൽ Shubman Gill പുറത്തായി. ഓപ്പണർമാരെന്ന നിലയിൽ ഇരുവരുടെയും ടി ട്വന്റി കണക്കുകൾ താരതമ്യം ചെയ്താൽ വ്യത്യാസം വ്യക്തമാണ്. സഞ്ജു പതിനെട്ട് ഇന്നിംഗ്സുകളിൽ നിന്ന് മുപ്പത്തിമൂന്ന് ശരാശരിയിലും നൂറ്റി എഴുപത്തെട്ട് എന്ന തകർപ്പൻ സ്ട്രൈക്ക് റേറ്റിലും അഞ്ഞൂറ്റി അൻപത്തൊമ്പത് റൺസ് നേടിയിട്ടുണ്ട്. മൂന്ന് സെഞ്ചുറികളും ഒരു അർദ്ധ സെഞ്ചുറിയും അദ്ദേഹം അടിച്ചെടുത്തു. എന്നാൽ ഗില്ലിന് മുപ്പത്തി ആറ് ഇന്നിംഗ്സുകളിൽ നിന്ന് ഇരുപത്തിയെട്ട് ശരാശരിയിലും നൂറ്റി മുപ്പത്തെട്ട് സ്ട്രൈക്ക് റേറ്റിലുമായി എണ്ണൂറ്റി അറുപത്തൊമ്പത് റൺസ് മാത്രമാണ് നേടാനായത്. ഒരു സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറികളും ഗില്ലിന് സ്വന്തമാണ്. വാർത്താ സമ്മേളനത്തിൽ ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഗില്ലിന് നിലവിൽ റൺസ് കണ്ടെത്താൻ കഴിയുന്നില്ലെന്നും അതുകൊണ്ട് പഴയ കോമ്പിനേഷനുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് വർഷത്തിന് ശേഷമുള്ള ഇഷാൻ കിഷന്റെ തിരിച്ചുവരവും ഏറെ ശ്രദ്ധേയമാണ്. കിഷൻ നല്ല ഫോമിലാണെന്നും ടീമിലെ സ്ഥാനം അർഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇനി നമുക്ക് ആകാശ് ചോപ്രയുടെ ബദൽ സ്ക്വാഡിനെ കുറിച്ച് സംസാരിക്കാം. രണ്ടായിരത്തി മൂന്നിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ ഇന്ത്യക്കായി പത്ത് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച ചോപ്ര ഇപ്പോൾ പ്രശസ്തനായ കമന്റേറ്ററും ക്രിക്കറ്റ് അനലിസ്റ്റുമാണ്.
ഔദ്യോഗിക ടീമിൽ ഇടം ലഭിക്കാത്ത കളിക്കാരെ ഉൾപ്പെടുത്തിയാണ് അദ്ദേഹം ഒരു ടീമിനെ തിരഞ്ഞെടുത്തത്. രസകരമായ കാര്യം ആ ടീമിലും അദ്ദേഹം ശുഭ്മാൻ ഗില്ലിനെ ഉൾപ്പെടുത്തിയില്ല എന്നതാണ്. ചോപ്രയുടെ ടീമിൽ ഋതുരാജ് ഗൈക്വാദും യശസ്വി ജയ്സ്വാളുമാണ് ഓപ്പണർമാർ. ശ്രേയസ് അയ്യർ, ഋഷഭ് പന്ത്, ജിതേഷ് ശർമ്മ, നിതീഷ് കുമാർ റെഡ്ഡി, കൃണാൽ പാണ്ഡ്യ, ദീപക് ചഹർ, യുസ്വേന്ദ്ര ചഹൽ, ഭുവനേശ്വർ കുമാർ, മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ്, കെ എൽ രാഹുൽ എന്നിവരാണ് ടീമിലുള്ള മറ്റു താരങ്ങൾ. അനുഭവ സമ്പത്തും കരുത്തുമുള്ള ഒരു മികച്ച ടീമിനെ തെരഞ്ഞെടുത്തെങ്കിലും Shubman Gill അവിടെയും ഇല്ല എന്നത് അമ്പരപ്പിക്കുന്ന കാര്യമാണ്. ടെസ്റ്റിലും ഏകദിനത്തിലും തനിക്ക് കഴിവുണ്ടെന്ന് Shubman Gill ഇതിനകം തെളിയിച്ചിട്ടുണ്ട്. ആ ഫോർമാറ്റുകളിൽ അദ്ദേഹം ഇന്ത്യയുടെ ക്യാപ്റ്റൻ കൂടിയാണ്. എന്നാൽ ടി ട്വന്റി ക്രിക്കറ്റ് തികച്ചും വ്യത്യസ്തമാണ്. ഇതിന് നിരന്തരമായ ആക്രമണോത്സുകതയും വേഗത്തിലുള്ള പൊരുത്തപ്പെടലും ആദ്യ പന്ത് മുതൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള കഴിവും ആവശ്യമാണ്. ഗില്ലിന്റെ ക്ലാസിക്കൽ ശൈലി ഈ ഫോർമാറ്റിൽ എല്ലായ്പ്പോഴും ഫലപ്രദമാകണമെന്നില്ല. അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണുമാണ് ഔദ്യോഗിക ടീമിലെ ഓപ്പണിംഗ് ജോഡി. തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ, റിങ്കു സിംഗ് എന്നിവരും സ്പിൻ പേസ് ബൗളിംഗ് ഓപ്ഷനുകളും ഇന്ത്യക്ക് വലിയ കരുത്ത് നൽകുന്നു. ഇഷാൻ കിഷന്റെ തിരിച്ചുവരവ് സഞ്ജുവിനൊപ്പം മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്റർ ഓപ്ഷൻ കൂടി ടീമിന് നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ പോരാട്ടം ഫെബ്രുവരി ഏഴിന് വാങ്കഡെ സ്റ്റേഡിയത്തിൽ യു എസിനെതിരെ ആരംഭിക്കും. മാർച്ച് എട്ട് വരെ നീളുന്ന ടൂർണമെന്റിന്റെ ഫൈനൽ അഹമ്മദാബാദിൽ വെച്ചാണ് നടക്കുക. ഇന്ത്യയും ശ്രീലങ്കയും ചേർന്ന് എട്ട് വേദികളിലായാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ശുഭ്മാൻ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രയാസകരമായ ഘട്ടം തന്നെയാണ്. ടീമിൽ നിന്ന് പുറത്താക്കപ്പെടുക എന്നത് ഒരിക്കലും അത്ര നല്ല കാര്യമല്ല, പ്രത്യേകിച്ച് സ്പോട്ട്ലൈറ്റിൽ നിൽക്കുമ്പോഴും വൈസ് ക്യാപ്റ്റൻ പദവി വഹിക്കുമ്പോഴുമെല്ലാം. എന്നാൽ ക്രിക്കറ്റ് തിരിച്ചുവരവുകളുടേത് കൂടിയാണ്. അദ്ദേഹം തന്റെ ടി ട്വന്റി ഗെയിമിൽ മാറ്റങ്ങൾ വരുത്തുകയും സ്ട്രൈക്ക് റേറ്റ് വർദ്ധിപ്പിക്കുകയും താൻ ഈ ഫോർമാറ്റിന് അനുയോജ്യനാണെന്ന് തെളിയിക്കുകയും വേണം. അതിനുള്ള പ്രതിഭ അദ്ദേഹത്തിനുണ്ട്. ഇനി വേണ്ടത് അത് ശരിയായ ഫോർമാറ്റിൽ ഉപയോഗപ്പെടുത്തുകയും സെലക്ടർമാരെ കൊണ്ട് തീരുമാനം മാറ്റിക്കാൻ പ്രേരിപ്പിക്കുകയുമാണ്. എങ്കിലും നിലവിൽ ശുഭ്മാൻ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല സമയമല്ല.